ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിന്ദു, Bindu's terrace farm ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം ടെറസിൻ്റെ മുകളിലേക്ക് വന്നതാണ്. കാരണം മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പടവലമൊക്കെ നന്നായി വളർന്നു. പടവലം പടവലങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങി. അപ്പം അതൊരുപാട് നീളം വയ്ക്കാത്ത ടൈപ്പ് പടവലങ്ങയാണ്. ഇത് പാവൽ, നമ്മുടെ നാട്ടിലെ വെള്ളപ്പാവയ്ക്കാണ്. ഇത് നമ്മുടെ നാട്ടിലന്ന് ഭൂമിപ്രിയെന്ന് മേടിച്ച വിത്താണ്. ഈ പടവലവും എല്ലാം അവിടുത്തെ വിത്ത് തന്നെ. പക്ഷേ ഇത് ഉണ്ട പടവലമാണിത്, നീളം ഒരുപാട് വയ്ക്കാത്ത ടൈപ്പാണിത്. പക്ഷെ ഉണ്ടാകുന്നുണ്ട്. കുറേയൊക്കെ പുഴു എടുത്തൊക്കെ പോയി. നമ്മൾ ഒടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പുഴു, മഞ്ഞ കളർ വീഴുമ്പോൾ നമ്മൾ ഒടിച്ച് നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ പുഴു. ഇപ്പോൾ ഇപ്പോഴത്തെ മൂന്നാലെണ്ണം ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് അതെല്ലാം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴാണ് കുരങ്ങ് വരുന്നതെന്ന് അറിയാനൊക്കത്തില്ലല്ലോ. അപ്പോൾ അതിന് മുമ്പേ ഉള്ളതങ്ങ് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ടെറസിൻ്റെ മുകളിലേക്ക് വന്നതാണ്. ഇപ്പോൾ അതാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഈ കാണുന്നതാണ് കണ്ടോ, പടവലങ്ങ ഇഷ്ടംപോലെ വീഴുന്നുണ്ട്. പക്ഷേ എല്ലാം ഒന്നും ശാശ്വതമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. കിട്ടുന്നത് ഒരുവിധം വലുതായത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ കണ്ടോ, ചെറിയ ചെറിയ പടവലങ്ങ ഉണ്ടായി ഉണ്ടാകുന്നതിനൊക്കെ നമ്മൾ കല്ലൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് നീളം അങ്ങോട്ട് വയ്ക്കുന്നില്ലത്. മഴ പെയ്യുന്ന കാരണം, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്ന കാരണം ചെടിക്കൊക്കെ ഒരു എനർജി വന്നു. ഉണങ്ങിപ്പോയ പാവലായിരുന്നു. ഇപ്പം ഇപ്പോൾ കണ്ടില്ലേ, അത് ഉണങ്ങിപ്പോയിട്ട് വീണ്ടും അത് പൊട്ടിക്കിളുത്ത് വന്നതാണ് കേട്ടോ. എന്നിട്ട് അതിൽ കായ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ അത് ഉണങ്ങി പോകുന്നതിന് മുമ്പ് മൂന്നാല് കാ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ ഞാനത് ചുവടെ പറിച്ച് കളഞ്ഞില്ലായിരുന്നു. അത് വീണ്ടും പൊട്ടിക്കിളുത്ത് മഴ പെയ്തപ്പം അങ്ങനെ വന്നു. ഇതേ കണ്ടോ കണ്ടോ പടവലങ്ങ ഉണ്ട ഉണ്ട പടവലങ്ങ ഒട്ടും നീളം വെക്കണില്ല. പിന്നെ ഇത് ഇതാണ് നമ്മുടെ കുമ്പളങ്ങ. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ ഇങ്ങനെ എടുത്തിട്ട് കവറിട്ട് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിൽ ഇങ്ങനെ പുഴുക്കുത്ത് പോലെ വന്നിട്ടുണ്ടല്ലോ, കൊത്ത് വീണു. കൊത്ത് വീണിട്ട് അതിൽ നിന്ന് ഇങ്ങനെ എന്തോ പശ പോലെ ഒഴുകി വരിക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പുഴു കയറിയെന്നാണ് അർത്ഥം. അപ്പോൾ അത് കാരണം ഇത് വിരിഞ്ഞ് ചെറിയ വലിപ്പമാകുമ്പോഴേ നമ്മളിങ്ങനെ കവറിട്ടിട്ട് മൂടിയിട്ടേക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണത്തിന് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ കിടക്കുന്നുണ്ട്. ഇതേണ്ട അപ്പുറം ഒരെണ്ണം കറുത്ത കവറിട്ട് ഇട്ടിട്ടുണ്ട്, അത് ചെറുതാണ്. പിന്നെ പുറകുവശത്ത് ഒരെണ്ണമുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പ കുമ്പളങ്ങ ആയിട്ടുണ്ട്. പിന്നെ കുമ്പളങ്ങ, പടവലങ്ങ, പാവയ്ക്ക. ഇപ്പോൾ ഈ വെണ്ട വെണ്ട ഒന്ന് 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 അങ്ങനെ ഒന്ന് രണ്ടൊക്കെ ആയിട്ട് ഡെയിലി കുറേശ്ശെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ മുല്ലപ്പൂ പോലെ ഈ പൂത്ത് നിൽക്കണില്ലേ, അതെല്ലാം നമ്മുടെ പടവലത്തിൻ്റെ പൂക്കളാണ്. ഈ വെള്ളപ്പൂക്കൾ കണ്ടോ, ഈ കാണുന്ന വെള്ളപ്പൂക്കളുകളെല്ലാം നമ്മുടെ പടവലത്തിൻ്റെ ആൺപൂക്കളാണ്. പെൺപൂക്കളാകുമ്പോഴത്തേക്ക് അതിൽ കായോട് കൂടിയല്ലേ വരുന്നത്. ചിത്രശലഭമൊക്കെ വരുന്നുണ്ട് കണ്ടോ. ചിത്രശലഭം, അടയ്ക്കാക്കുരുവികൾ, അണ്ണാൻ ഉൾപ്പെടെ വരുന്നുണ്ട് ഇവിടെ. നല്ല രസമാണ് വൈകുന്നേര സമയത്ത് ചെല്ലുമ്പോഴത്തേക്ക് എല്ലാവരും ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ നമ്മൾ വെണ്ട നട്ടിട്ടുണ്ട്. ആ വെണ്ടയിൽ ഒന്നരാടം ഒന്നരാടം ആ ഒന്നരാടം കൂടുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാ കിട്ടാറുണ്ട് കേട്ടോ. അതേ ഇപ്പം ഇതിൽ കായ ഉണ്ടായി നിൽക്കുന്നുണ്ട് കണ്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ പറിക്കാറായ ഒരു കാ നിൽക്കുന്നു. ഇന്നലെ ഞാൻ രണ്ട് കാ പറിച്ചു. പിന്നെ ചുമന്ന വെണ്ടയിൽ ഞാൻ രണ്ട് കാ പറിച്ചു ഇന്നലെ. ഞാൻ ഇത് നമ്മുടെ കാന്താരി, ഇത് ചുമന്ന വെണ്ട.
അങ്ങനെ ഇത് പാവയ്ക്ക, ഇതാണ് നമ്മുടെ പാവൽ ഉണങ്ങിപ്പോയിട്ട് വീണ്ടും ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, ആ പാവയ്ക്കയാണ് ഈ കാണുന്നത്. അപ്പം അതെല്ലാം ആ വിശേഷങ്ങളെല്ലാം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒത്തിരി ദിവസങ്ങളോട് കൂടിയ സമയമൊന്നും കിട്ടാറില്ലായിരുന്നു കാരണം അത് തന്നെയല്ലേ എനിക്ക്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം.